കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
കെ.എസ്.എസ്.പി.യു Thekkumkara unit special convention നടന്നു. കെ.എസ്.എസ്.പി.യു ജില്ലാ committee joint secretary K S. George master ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ഭരതൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പുതിയ മെമ്പർമാരെ wadakkanchery block committee president M J Augustine സ്വീകരിച്ചു. ജില്ലാ committee member Thomas M Mathew, block committee vice president C R Radhakrishnan, joint secretary Raghunathan, treasurer K Narayanankutty എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Unit secretary M N Krishnankutty, joint secretary T S Kuttappan master എന്നിവർ സന്നിഹിതരായിരുന്നു.
തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ട്രഷറി സേവിങ്സ് ബാങ്ക്, ഇപ്പം പലരുടെ അക്കൗണ്ടിലേക്ക് ട്രഷറി ബാങ്ക് പൈസ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ചിലർക്ക് വന്നിട്ടുണ്ടാവില്ല. അത് ഫോണുമായിട്ട് ലിങ്ക് ചെയ്യാത്ത ചില പ്രശ്നങ്ങളുണ്ട്. ഇത് ലോഗിൻ ചെയ്യാമെങ്കിൽ മെഡിസെപ്പിനെ സംബന്ധിച്ചും Kerala pension portal, treasury savings bank account ഇവയുമായിട്ട് ബന്ധപ്പെട്ട് ട്രഷറിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ ട്രാൻസാക്ഷനെ സംബന്ധിച്ചും.
VCV news, Thekkumkara.